Hi friends, welcome to my channel Sneha's Life Style Diary. നമ്മളിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു കോളിഫ്ലവർ ഫ്രൈ ആണ്. അതിന് വേണ്ടിയിട്ട് കോളിഫ്ലവറൊക്കെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി ഞാനൊരു അരമണിക്കൂർ ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ട വെള്ളത്തിൽ വെറുതെ മുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ട വെള്ളത്തിൽ തിളപ്പിച്ച് കുറച്ച് ഹാഫ് ബോയിലായിട്ട് എടുക്കുന്നുണ്ട്. അതിനുശേഷം ഒരു ബൗളിലോട്ട് രണ്ട് ടേബിൾ സ്പൂണ് കോൺഫ്ലവർ, ഒരു ഒന്നര ടേബിൾ സ്പൂണ് കടലമാവ്, ഒരു രണ്ട് ടേബിൾ സ്പൂണ് അരിപ്പൊടി, ഒരു മൂന്ന് ടേബിൾ സ്പൂണ് കാശ്മീരി മുളക് പൊടി, ഒരു മൂന്ന് ടേബിൾ സ്പൂണ് തൈര്, ഒരു ടീ ഒരു ടേബിൾ സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, ഒരു കാൽ സ്പൂണ് ഗരം മസാല പൊടിച്ചത്, ഒരു ഹാഫ് ലെമൺ സ്ക്വീസ് ചെയ്തത്, പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് ഒരുപാട് വെള്ളം ഒഴിക്കാണ്ട് കുഴച്ചെടുക്കുക. നന്നായിട്ട് തിക്ക് പേസ്റ്റാക്കി എടുക്കുക. അത് ഈ ബോയിൽ ചെയ്ത കോളിഫ്ലവർ ഈ മസാലയിലോട്ട് ഇട്ട് നന്നായിട്ട് മസാല പുരട്ടിയെടുക്കുക. പിന്നെ ഒരു പാന് വെച്ചിട്ട് അതിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് നന്നായി ചൂടായതിന് ശേഷം നമ്മൾ പക്കാവടയൊക്കെ ഉണ്ടാക്കുന്ന പോലെ ഇതിലോട്ട് പെറുക്കിയിട്ടിട്ട് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുത്തിട്ട് കോരിയെടുക്കാവുന്നതാണ്. ഇത് അടിപൊളി ടേസ്റ്റാണ്. നമ്മൾ ഉത്സവപ്പറമ്പിലൊക്കെ കഴിക്കുന്ന അതേ ടേസ്റ്റാണ് ഈ ഈ കോളിഫ്ലവർ ഫ്രൈക്ക്. അടിപൊളി ടേസ്റ്റാണ്. മസ്റ്റ് ട്രൈ ആണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ബോക്സിൽ പറയണേ.